വൃന്ദാവന വീഥികളിലെ നിലാവ് വീണ വൃക്ഷച്ചോടുകളിലൊന്നിൽ എൻ്റെ തോളിൽ തലചായ്ച്ചിരുന്ന് നീ വേണു ഊതുന്നത്. അതിലില്ലാതെയായി ഞാൻ കൽപ്പാന്തങ്ങളോളം നടന്ന് നടന്ന് നിന്നിൽ അലിയുന്നത്. തിരികെ വരാത്ത ആ വലിയ യാത്രയിൽ കരുണ നിറഞ്ഞ നിന്റെ നീണ്ട നീലബാഹുക്കൾ ചേർത്തു പിടിക്കുന്നത്.
പിഞ്ചാവതംസരചനോചിതകേശപാശേ പീനസ്തനീനയനപങ്കജപൂജനീയേ ചന്ദ്രാരവിന്ദവിജയോദ്യതവക്ത്രബിംബേ ചാപല്യമേതി നയനം തവ ശൈശവേനഃ.
ഇവിടെ ഉണ്ണിക്കണ്ണൻ്റെ മനോഹര ബാലഭാവത്തെ കവി വർണ്ണിക്കുകയാണ്. മയിൽപ്പീലി അണിഞ്ഞ് മനോഹരമായ തിരുമുടിയോടു കൂടിയതും സുന്ദരിമാരുടെ പങ്കജ നേത്രങ്ങളാൽ പൂജിക്കപ്പെടുന്നതും ചന്ദ്രനെയും താമരയെയും ജയിക്കുവാൻ എന്ന പോലെ അതീവ മനോഹരമായ മുഖസൗകുമാര്യത്തോടു കൂടിയതുമായ നിന്തിരുവടിയുടെ ബാലഭാവം കാണുവാൻ കവിയുടെ കണ്ണുകൾ വെമ്പൽ കൊള്ളുന്നു എന്ന് പറയുകയാണ് കവി. മനോഹരനായ എൻ്റെ ശ്യാമവർണ്ണ, എനിക്കുമേറെ കൊതിയാണ് ഒന്നു കാണാൻ, കണ്ണെടുക്കാതെ നോക്കിയിരിക്കാൻ. മിഴി നിറഞ്ഞ് കാഴ്ച മങ്ങിയാലും മതിയാവാതെ മതിയാവാതെ ആവോളം എൻ്റെ ഉണ്ണിയെ കണ്ട് കൺകുളിർക്കാൻ. പിന്നെയോ കളഭവും തുളസിയും മണക്കുന്ന ആ പൂവുടലിനെ എൻ്റെ നെഞ്ചോട് ചേർക്കാൻ, കൂടെ എടുത്ത് നടക്കാൻ, ആ മയിൽപ്പീലി ചായുന്ന തിരുമുടിയിൽ തലോടിയുറക്കാൻ കൊതിയാണ് കുഞ്ഞെ എനിക്ക്. ത്വച്ചൈശവം ത്രിഭുവനാദ്ഭുതമിത്യവൈമി യച്ചാപലം ച മമ വാഗ്വിഭവൈരഗമ്യം തത്കിം കരോമി വിരണൻ മുരളീവിലാസമുഗ്ധം മുഖാംബുജമുദീക്ഷിതുമീക്ഷണാഭ്യാം. വീണ്ടും ആ നീലകിശോരനെ കാണാൻ താൻ എന്ത് ചെയ്യേണ്ടു എന്ന് കവി പ്രാർത്ഥിക്കുകയാണ്. നിന്തിരുവടി, അങ്ങയുടെ ബാലലീലകളെല്ലാം തന്നെ മൂന്ന് ലോകങ്ങളിലുമുള്ളവർക്ക് അത്ഭുതമുണ്ടാക്കുന്നതാണ്. ആ ബാലലീലകളൊക്കെയും വർണ്ണിക്കാൻ തൻ്റെ വാക്കുകൾ അപ്രാപ്യമാണെന്ന് പറയുകയാണ് കവി. പിന്നെയോ വേണുനാദം കൊണ്ട് മനോഹരമായ കണ്ണൻ്റെ മുഖാരവിന്ദം തൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ടും നന്നായൊന്നു കാണുവാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഭഗവാനെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, എത്രയോ കാലമായി ഞാനും ഇതാഗ്രഹിക്കുന്നു. വേണു ഊതിയും എൻ്റെ മടിത്തട്ടിൽ കയറിക്കളിച്ചും തോളിൽ തലചായ്ച്ചും കണ്ണു ചിമ്മി ചിരിച്ചും ഒരു വേള നിൻ്റെ പീലിക്കണ്ണ് എന്നിലുപേക്ഷിച്ചും ചിരിച്ചു മയക്കിയും സാന്ത്വനമേകിയും കണ്ണാ ഭഗവാനെ, എത്രയോ നാളായി ഉണ്ണി നീ എൻ്റെ കൂടെ നടക്കുന്നു. ഒരു വേള എൻ്റെ ഉണ്ണി എന്നിലേക്ക് എത്തുമെന്ന ആശയോടെ ഞാനും ഇവിടെ കാത്തിരിക്കുന്നു കാലങ്ങളായി.
പര്യാചിതാമൃതരസാനി പദാർത്ഥഭംഗീ വൽഗൂനി വൽഗിതവിശാലവിലോചനാനി ബാല്യാധികാനി മദവല്ലവഭാവിതാനി ഭാവേ ലുഠന്തി സുദൃശാം തവ ജൽപിതാനി.
ബാലനായ ഉണ്ണിയുടെ സംഭാഷണ ചാരുത വർണ്ണിക്കുകയാണ് ഇവിടെ. കണ്ണൻ സംസാരിക്കുമ്പോൾ പദങ്ങളൊക്കെയും അമൃതരസം പുരണ്ട പോലെയാണ്. പിന്നെയോ അർത്ഥഭംഗി കൊണ്ട് മനോഹാരിത തികഞ്ഞതുമാണ്. ഭാവസൗകുമാര്യം നിറഞ്ഞ ആ നീണ്ട കമല നേത്രങ്ങളിളക്കി ആ കുഞ്ഞ് സംസാരിക്കുമ്പോൾ യൗവനത്തിലെത്തിയ ഗോപന്മാർ പറയും പോലെ തോന്നുമത്രേ. ഒരു ചെറിയ ഓമനക്കുട്ടനാണ് ആ സംസാരിക്കുന്നതെന്ന് തോന്നുകയേയില്ല. അങ്ങനെയുള്ള നിന്തിരുവടിയുടെ സംസാരം ഗോപസുന്ദരിമാരുടെ ഹൃദയത്തിൽ വിവിധ വികാരങ്ങളെ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നു. ബാലനെങ്കിലും ബാലത്വം ഉണ്ണിക്ക് തീരെ തോന്നുകയില്ല എന്ന് പറയുകയാണിവിടെ. ഭഗവാനെ, കുഞ്ഞായി വന്നാലും പ്രഭുവായി നിറഞ്ഞാലും എല്ലാറ്റിലും നിറയുന്ന പരബ്രഹ്മമായി മാറിയാലും എങ്ങനെയും ആയിക്കോട്ടെ, സദാ എൻ്റെ ഉള്ളിൽ ശ്വാസമായി ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ അങ്ങ് നിറയണേ.
പുനഃ പ്രസന്നേന മുഖേന്ദു തേജസാ പുരോവതീർണസ്യ കൃപാമഹാംബുധേഃ തദേവ ലീലാമുരളീരവാമൃതം സമാധിവിഘ്നായ കദാനു മേ ഭവേത്.
ധ്യാനാവസ്ഥയിൽ സമാധിയിൽ മുഴുകിയിരിക്കുന്ന തൻ്റെ സമാധി ഭംഗം വരുത്താൻ എന്നാണ് ഉണ്ണിയുടെ വേണുനാദം എത്തുക എന്ന് കവി പ്രാർത്ഥിക്കുകയാണ്.
ഏറ്റവും തെളിഞ്ഞ മുഖചന്ദ്രപ്രകാശത്തോടുകൂടി തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ വേണുനാദാമൃതം തൻ്റെ ധ്യാനത്തിനെന്നാണ് ഭംഗം വരുത്തുക? ധ്യാനം വിട്ടുണരുമ്പോൾ ആ തേജോമയ ദിവ്യരൂപം വേണുനാദത്തിൽ മുങ്ങി തനിക്ക് എന്നാണ് കാണാനാവുക എന്നാണ് കവി പ്രാർത്ഥിക്കുന്നത്. ഉണ്ണി, ഈ അമ്മയും ആഗ്രഹിക്കുന്നു, കുഞ്ഞെ, വൃന്ദാവന വീഥികളിലെ നിലാവ് വീണ വൃക്ഷച്ചോടുകളിലൊന്നിൽ എൻ്റെ തോളിൽ തലചായ്ച്ചിരുന്ന് നീ വേണു ഊതുന്നത്, അതിലില്ലാതെയായി ഞാൻ കൽപ്പാന്തങ്ങളോളം നടന്ന് നടന്ന് നിന്നിൽ അലിയുന്നത്, തിരികെ വരാത്ത ആ വലിയ യാത്രയിൽ കരുണ നിറഞ്ഞ നിന്റെ നീണ്ട നീലബാഹുക്കൾ ചേർത്തു പിടിക്കുന്നത്, അങ്ങനെ ഒക്കെയും സ്വപ്നമാണ്, ആഗ്രഹമാണ്. ഉണ്ണി, അനുവദിച്ചാലോ?
ഭാവേന മുഗ്ധചപലേന വിലോകനേന മന്മാനസേ കിമപി ചാപലമുദ്വഹന്തം ലോലേന ലോചനരസായനമീക്ഷണേന ലീലാകിശോരമുപഗൂഹിതമുത്സുകാസ്മഃ.
കളിപ്രായം വിടാത്ത ആ കുഞ്ഞുണ്ണിക്കണ്ണൻ ഓമനത്തവും പ്രസരിപ്പും നിറഞ്ഞ മുഖഭാവവും നോട്ടവും കൊണ്ട് തൻ്റെ മനസ്സിനെ സദാ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെ നോക്കിയിരിക്കാൻ കണ്ണുകൾക്ക് രസമായി തോന്നുകയാണ്. അങ്ങനെ കണ്ടു കണ്ടിരിക്കെ അത്യാസക്തി നിറഞ്ഞ കണ്ണുകൊണ്ട് അതിനെ വാരിപ്പുണരുവാൻ താൻ അതിയായി ആഗ്രഹിക്കുന്നു എന്ന് കവി പറയുന്നു. കണ്ണാ, ഗുരുവായൂരപ്പ, അതല്ലാതെ എന്താണ് മാർഗം? മതി വരാതെ കൊതി തീരാതെ കണ്ടു നിറയാൻ, വാരിപ്പുണരാൻ, അമൃതേകാൻ, കൊഞ്ചലി കേൾക്കാൻ, ചിരിനുകരാൻ, വാത്സല്യത്താൽ അമർത്തിയുമ്മ വയ്ക്കാൻ, കാൽത്തളനാദത്തെ പിന്തുടർന്ന് പിറകെ ഓടിയെത്താൻ, നെഞ്ചിലിട്ട് ഊയലാട്ടാൻ, പാലും വെണ്ണയും കുറുകി മണക്കുന്ന വനമാല ചാർത്തിയ ഗോരോചനക്കുറിയണിഞ്ഞ ഈ മഞ്ഞപ്പട്ടുകാരനെ പിന്നെ എങ്ങനെയാണ് അനുഭവിച്ചറിയുക? ഉൾക്കൊണ്ടുകൊണ്ടല്ലാതെ. ഹരേ.